ഇന്ദ്രസദസ്സിലെ ഗായകനായ ഗയൻ എന്ന ഗന്ധർവൻ ഒരിക്കൽ ആകാശത്തിലൂടെ കുതിരപ്പുറത്തേറി ഇന്ദ്രസദസ്സിലേക്ക് പോവുകയായിരുന്നു. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗയന്റെ കുതിരയുടെ വായിൽ നിന്നും നുരയും പതയും പുറത്തേക്ക് ഇറ്റിറ്റു വീഴാനായി തുടങ്ങി. ഗയന്റെ കഷ്ടകാലം എന്ന് പറയട്ടെ, ഈ നുരയും പതയും ചെന്നു വീണത് എവിടെയാണെന്നോ? ദ്വാരകയിൽ സന്ധ്യാസമയത്ത് തർപ്പണം ചെയ്യുന്നതിനായി കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് പ്രാർത്ഥിക്കുന്ന ശ്രീകൃഷ്ണന്റെ കൈകളിൽ. കുതിരയുടെ നുര വീണതും തർപ്പണം ചെയ്യേണ്ട ജലം അശുദ്ധിയായിപ്പോയി. ഇത് കണ്ടതും കൃഷ്ണന് വല്ലാത്ത ദേഷ്യം വന്നു. ഇതിന് കാരണക്കാരനായതാരാണോ അവനെ താൻ വധിക്കുമെന്ന് ശ്രീകൃഷ്ണൻ ശപഥം ചെയ്തു. ഇതറിഞ്ഞ ഗയൻ പേടിച്ചു പോയി. കൃഷ്ണൻ ചില്ലറക്കാരനല്ല, വിഷ്ണുവിന്റെ അവതാരമാണ്. വെറും ഒരു ഗന്ധർവനായ തനിക്ക് അദ്ദേഹത്തെ നേരിടുവാനുള്ള ശേഷിയൊന്നുമില്ലെന്ന് ഗയന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഗയൻ ഇന്ദ്രനെ അഭയം പ്രാപിച്ചു. ശ്രീകൃഷ്ണന് മുമ്പിൽ ഒരിക്കൽ മുട്ടുകുത്തിയ അനുഭവമുള്ളതിനാൽ ഇന്ദ്രൻ ഗയനെ കൈവിട്ടു. ഗയൻ പിന്നീട് ബ്രഹ്മാവിന്റെ അടുത്തേക്കാണ് ചെന്നത്. ശ്രീകൃഷ്ണനെ എതിരിടുവാൻ തങ്ങൾക്കാകില്ല എന്ന് ബ്രഹ്മാവും മഹാദേവനും പറഞ്ഞ് ഒഴിഞ്ഞുമാറി. പാവം ഗയൻ തന്റെ മരണം അടുത്തെത്തി എന്ന് തന്നെ ഗയൻ വിശ്വസിച്ചു. അപ്പോഴാണ് നാരദരുടെ രംഗപ്രവേശനം. പേടിച്ചരണ്ടിരിക്കുന്ന ഗയനെ കണ്ട് നാരദർ വിവരം അന്വേഷിച്ചു. എല്ലാം കേട്ടുനിന്നതിന് ശേഷം നാരദർ അല്പമൊന്നാലോചിച്ചതിന് ശേഷം പറഞ്ഞു, നിന്നെ രക്ഷിക്കാൻ ഒരാൾക്ക് മാത്രമേ കഴിയൂ, പാണ്ഡുപുത്രനായ അർജുനന്. പാണ്ഡവർ ഇപ്പോൾ വനവാസത്തിലാണ്. അവിടെ ചെന്ന് അർജുനനെ കാണണം. കണ്ട് കാര്യം ധരിപ്പിക്കുന്നതിന് മുമ്പേ നിന്നെ രക്ഷിക്കാമെന്ന് വാക്കു വാങ്ങണം. അതിനുശേഷം മാത്രമേ കാര്യം അവതരിപ്പിക്കാവൂ. ഗയൻ നാരദർ പറഞ്ഞതുപോലെ തന്നെ അർജുനന്റെ അടുത്ത് ചെന്ന് രക്ഷിക്കണമെന്ന് കരഞ്ഞപേക്ഷിച്ചു. ശരണം പ്രാപിച്ചു വരുന്നവരെ കാക്കണമെന്നതാണ് ക്ഷത്രിയധർമ്മം. അതുകൊണ്ട് തന്നെ അർജുനൻ ഗയനെ ഏതാപത്തിൽ നിന്നും രക്ഷിക്കാമെന്ന് വാക്ക് നൽകി. വാക്കു നൽകിയതിന് ശേഷമാണ് ഗയൻ കാര്യങ്ങൾ പറഞ്ഞത്. ഗയൻ പറഞ്ഞത് കേട്ടപ്പോൾ അർജുനന് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. താൻ വല്ലാത്തൊരു കുരുക്കിലാണ് അകപ്പെട്ടതെന്ന് അർജുനന് മനസ്സിലായി. തൻ്റെ ആത്മീയ സുഹൃത്തും ബന്ധുവും വഴികാട്ടിയുമായ ശ്രീകൃഷ്ണനോട് യുദ്ധം ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാനേ അർജുനന് സാധിച്ചില്ല. എന്നാൽ കൊടുത്ത വാക്ക് പിൻവലിക്കുന്നതും ധർമ്മമല്ല. വിവരമറിഞ്ഞ എല്ലാവർക്കും വിഷമമായി. അപ്പോഴാണ് നാരദർ അവിടേക്ക് വന്നത്. ഈ സംഭവങ്ങളുടെയെല്ലാം സൂത്രധാരൻ നാരദരാണല്ലോ. അതുകൊണ്ട് തന്നെ നാരദർ പാണ്ഡവരെ സമാധാനിപ്പിച്ചു. നിങ്ങളൊന്നും കൊണ്ടും ഭയപ്പെടേണ്ട. ശ്രീകൃഷ്ണൻ ഒരു കാരണവശാലും അർജുനനെ വധിക്കില്ല. മാത്രമല്ല, കൊടുത്ത വാക്ക് പാലിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ യശസ്സിനെ ബാധിക്കുകയും ചെയ്യും. യുദ്ധത്തിന് പുറപ്പെടുകയല്ലാതെ മറ്റു മാർഗമില്ല അർജുന.
മറ്റു വഴികളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അവസാനം അർജുനൻ ശ്രീകൃഷ്ണനുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. ഗയനെ സംരക്ഷിക്കാമെന്ന് ഞാൻ വാക്കുകൊടുത്തുപോയി, അവനെ വധിക്കരുത്, അർജുനൻ കൃഷ്ണനോട് അപേക്ഷിച്ചു. ഗയനെ വധിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തതാണ്, അവനെ വധിച്ചേ പറ്റൂ എന്ന് കൃഷ്ണനും മറുപടി പറഞ്ഞു. എന്തായാലും രണ്ടുപേരും യുദ്ധത്തിന് തയ്യാറായി. നരനാരായണന്മാർ തമ്മിലുള്ള യുദ്ധം കാണാൻ മഹർഷിമാരും ദേവന്മാരും എല്ലാവരും അണിനിരന്നു. ഭീകരമായ യുദ്ധം. ശ്രീകൃഷ്ണന്റെ ചക്രവും അർജുനന്റെ അസ്ത്രങ്ങളും തമ്മിൽ കൂട്ടിമുട്ടിയുള്ള ഘർഷണത്തിൽ ഭൂമി കുലുങ്ങി, തീജ്വാലകൾ ചിതറി. ആരും ജയിക്കാതെ യുദ്ധം നിരവധി ദിവസങ്ങൾ നീണ്ടു. ഭൂമിയുടെ നാശം തിരിച്ചറിഞ്ഞ ത്രിമൂർത്തികൾ യുദ്ധഭൂമിയിലെത്തി. രണ്ടുപേരും പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. അവസാനം ബ്രഹ്മാവ് തന്നെ ഇതിനൊരു പോംവഴി കണ്ടെത്തി. ബ്രഹ്മാവ് അർജുനനോട് യുദ്ധത്തിൽ നിന്നും വിരമിച്ച് അല്പസമയം കണ്ണടച്ചിരിക്കാനായി ആവശ്യപ്പെട്ടു. അങ്ങനെ കണ്ണടച്ചിരുന്ന ആ സമയം കൊണ്ട് ശ്രീകൃഷ്ണൻ ഗയനെ വധിച്ചു. പക്ഷേ അർജുനൻ കണ്ണു തുറന്നപ്പോഴേക്കും ബ്രഹ്മാവ് ഗയനെ ജീവിപ്പിച്ചിരുന്നു. അങ്ങനെ രണ്ടു പേരുടെയും പ്രതിജ്ഞ പാലിക്കപ്പെട്ടു. ഒരു നിറപുഞ്ചിരിയോടുകൂടി ശ്രീകൃഷ്ണൻ അർജുനനെ ആലിംഗനം ചെയ്തു. ഗയൻ ശ്രീകൃഷ്ണനോട് യാത്ര ചോദിച്ചുകൊണ്ട് ദേവലോകത്തേക്ക് യാത്രയായി.